പണത്തിന്റെ മനഃശാസ്ത്രം, നമ്മൾ അറിയാത്ത പാഠങ്ങൾ. പ്രിയ സുഹൃത്തുക്കളെ, നമസ്കാരം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നമ്മുടെ എല്ലാം ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു വിഷയത്തെക്കുറിച്ചാണ്, പണം. എന്നാൽ ഇതെങ്ങനെ കൂടുതൽ പണം സമ്പാദിക്കാം എന്നതിനെക്കുറിച്ചുള്ള ഒരു ക്ലാസ്സല്ല. മറിച്ച് പണത്തോടുള്ള നമ്മുടെ മനോഭാവത്തെയും പെരുമാറ്റത്തെയും കുറിച്ച് നമ്മളെ തന്നെ പഠിപ്പിക്കുന്ന ഒരു കണ്ണാടിയാണ്. മോർഗൻ ഹൗസൽ എഴുതിയ The Psychology of Money എന്ന വിഖ്യാതമായ പുസ്തകത്തിലെ ചില ആശയങ്ങളാണ് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത്. നമ്മളിൽ പലരും വിചാരിക്കുന്നത് പണം കൈകാര്യം ചെയ്യുക എന്നത് കണക്കും ഫോർമുലകളും സാമ്പത്തിക ശാസ്ത്രവുമൊക്കെ ചേർന്ന ഒരു വലിയ സംഭവമാണെന്നാണ്. എന്നാൽ ഈ പുസ്തകം പറയുന്നു, അതൊരു തെറ്റിദ്ധാരണയാണ്. പണം കൈകാര്യം ചെയ്യുന്നത് ഒരു മനഃശാസ്ത്രപരമായ കളിയാണ്. നിങ്ങൾ എത്ര മിടുക്കനാണ് എന്നതിലല്ല, നിങ്ങൾ എങ്ങനെ പെരുമാറുന്നു എന്നതിലാണ് കാര്യം. 1. സമ്പത്ത് എന്നാൽ നിങ്ങൾ കാണാത്തതാണ്. Wealth is what you don't see. ഈ പുസ്തകത്തിലെ ഏറ്റവും ശക്തമായ ഒരു ആശയം ഇതാണ്. നമ്മൾ ഒരാളുടെ കയ്യിലെ വില കൂടിയ ഫോൺ, വലിയ കാർ, ആഡംബര വസ്ത്രങ്ങൾ എന്നിവ കാണുമ്പോൾ ഹോ, എന്തൊരു പണക്കാരൻ എന്ന് ചിന്തിക്കും. എന്നാൽ അത് സമ്പത്തല്ല, അത് പണത്തിന്റെ ദൃശ്യമായ രൂപം മാത്രമാണ്. യഥാർത്ഥ സമ്പത്ത് എന്ന് പറയുന്നത് ആരും കാണാതെ ബാങ്കുകളിലും ഓഹരികളിലും മ്യൂച്വൽ ഫണ്ടുകളിലും നിക്ഷേപിക്കപ്പെട്ടിരിക്കുന്ന പണമാണ്. ആ കാർ വാങ്ങാൻ ഉപയോഗിച്ച പണം ഇപ്പോൾ അവരുടെ കയ്യിലില്ല. എന്നാൽ ആരും കാണാത്ത ആ നിക്ഷേപങ്ങളാണ് അവർക്ക് സാമ്പത്തിക സ്വാതന്ത്ര്യം നൽകുന്നത്. അതുകൊണ്ട് മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി പണം ചിലവഴിക്കുന്നത് നിർത്തി നമുക്കുവേണ്ടി പണം സൂക്ഷിക്കാൻ പഠിക്കുക എന്നതാണ് ആദ്യത്തെ പാഠം. 2. മതി എന്ന വാക്കിന്റെ വില. The importance of enough. മനുഷ്യന്റെ ഏറ്റവും വലിയ പ്രശ്നങ്ങളിലൊന്നാണ് തനിക്ക് മതി എന്ന് തോന്നാതിരിക്കുന്നത്. ഒരു ലക്ഷ്യം പൂർത്തിയാകുമ്പോൾ അടുത്തതിലേക്ക് ഓട്ടം തുടങ്ങുന്നു. ഇതിനെ ഗോൾ പോസ്റ്റ് മൂവിംഗ് എന്ന് പറയും. ഈ ഓട്ടത്തിനിടയിൽ കയ്യിലുള്ള സമാധാനവും സന്തോഷവും നഷ്ടപ്പെടുത്തുന്ന തീരുമാനങ്ങൾ പലരുമെടുക്കും. കൂടുതൽ പണം, കൂടുതൽ പ്രശസ്തി എന്ന ആഗ്രഹത്തിൽ വീണ് എല്ലാം നശിപ്പിച്ച എത്രയോ ആളുകളുടെ കഥകൾ നമുക്കറിയാം. അതുകൊണ്ട് എവിടെയാണ് നിർത്തേണ്ടതെന്നും എപ്പോഴാണ് മതി എന്ന് പറയേണ്ടതെന്നും അറിയുന്നത് സാമ്പത്തിക ജീവിതത്തിലെ ഏറ്റവും വലിയ കഴിവുകളിലൊന്നാണ്. 3. കൂട്ടുപലിശയുടെ അത്ഭുതശക്തി. The power of compounding. Einstein കൂട്ടുപലിശയെ ലോകത്തിലെ എട്ടാമത്തെ അത്ഭുതമെന്നാണ് വിശേഷിപ്പിച്ചത്. ഒരു ചെറിയ മഞ്ഞുതുള്ളി ഉരുണ്ടുരുണ്ട് ഒരു ഭീമൻ മഞ്ഞുമലയായി മാറുന്നതുപോലെയാണിത്. ചെറിയ തുകകൾ കൃത്യമായി നിക്ഷേപിക്കുകയും അതിന് വളരാൻ ധാരാളം സമയം കൊടുക്കുകയും ചെയ്താൽ അത്ഭുതങ്ങൾ സംഭവിക്കും. ഇവിടെ നിങ്ങളുടെ ബുദ്ധിയോ കഷ്ടപ്പാടോ അല്ല പ്രധാനം, മറിച്ച് നിങ്ങളുടെ ക്ഷമയാണ്. 20 വയസ്സിൽ നിക്ഷേപം തുടങ്ങിയ ഒരാൾക്ക് 50 വയസ്സിൽ തുടങ്ങുന്ന ഒരാളേക്കാൾ എത്രയോ മടങ്ങ് സമ്പാദിക്കാൻ കഴിയും, തുക ചെറുതാണെങ്കിൽ പോലും. കാരണം പണത്തിന് വളരാൻ സമയം ആവശ്യമാണ്. 4. സ്വാതന്ത്ര്യമാണ് യഥാർത്ഥ ലക്ഷ്യം. Freedom is the ultimate goal.
പണം കൊണ്ട് നമുക്ക് വാങ്ങാൻ കഴിയുന്ന ഏറ്റവും വലിയ കാര്യമെന്താണ്? ഒരുപക്ഷേ വീടോ കാറോ എന്നായിരിക്കും ഉത്തരം. എന്നാൽ ഈ പുസ്തകം പറയുന്നു, പണം നൽകുന്ന ഏറ്റവും വലിയ സമ്മാനം സ്വാതന്ത്ര്യമാണ്. നിങ്ങളുടെ സമയത്തെ നിങ്ങളുടെ ഇഷ്ടപ്രകാരം നിയന്ത്രിക്കാനുള്ള കഴിവ്. രാവിലെ എഴുന്നേറ്റ് ഇഷ്ടമില്ലാത്ത ജോലിക്ക് പോകേണ്ടി വരാത്ത അവസ്ഥ, അസുഖം വന്നാൽ പണത്തെക്കുറിച്ച് ഓർത്ത് പേടിക്കാതിരിക്കാനുള്ള ധൈര്യം, ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാൻ സമയം കണ്ടെത്താനുള്ള അവസരം. ഇതാണ് പണം നമുക്ക് നൽകുന്ന യഥാർത്ഥ സ്വാതന്ത്ര്യം. ആ സ്വാതന്ത്ര്യം നേടുക എന്നതായിരിക്കണം നമ്മുടെ സാമ്പത്തിക ലക്ഷ്യം. സുഹൃത്തുക്കളെ, ചുരുക്കത്തിൽ പണവുമായുള്ള നമ്മുടെ ബന്ധം ഒരു മാരത്തൺ ഓട്ടം പോലെയാണ്. വേഗതയിലല്ല, സ്ഥിരതയിലാണ് കാര്യം. ആരെയെങ്കിലും കാണിക്കാൻ വേണ്ടി ജീവിക്കരുത്. ചെറിയ തുകയാണെങ്കിലും നേരത്തെ നിക്ഷേപം തുടങ്ങുക, ക്ഷമയോടെ കാത്തിരിക്കുക. പണം കൊണ്ട് ആഡംബരമല്ല, സ്വാതന്ത്ര്യം വാങ്ങാൻ ശ്രമിക്കുക. എല്ലാത്തിനും ഒരു പ്ലാൻ ബി കരുതുക. ജീവിതത്തിൽ അപ്രതീക്ഷിതമായ കാര്യങ്ങൾ സംഭവിക്കാം. പണം നമ്മുടെ യജമാനനാകരുത്, നമ്മൾ പണത്തിന്റെ യജമാനനാകണം. അതിന് നമ്മളെ സഹായിക്കുന്നത് വലിയ സാമ്പത്തിക സമവാക്യങ്ങളല്ല, മറിച്ച് പണത്തോടുള്ള നമ്മുടെ ശാന്തവും വിവേകപൂർണവുമായ പെരുമാറ്റമാണ്. ഈ പുസ്തകം വായിക്കാൻ എല്ലാവരും ശ്രമിക്കണം. അത് പണത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ കാഴ്ചപ്പാടിനെ മാറ്റിമറിക്കും.